ഓണം എല്ലാവരുടേതുമാണ്. ഓണ സൗഹൃദ സദസ്സിൽ M L A E T Tyson master. M E S Higher Secondary School Sreenarayanapuram management committee സംഘടിപ്പിച്ച ഓണം സൗഹൃദ സദസ്സ് ഉദ്ഘാടനം ചെയ്ത എം എൽ എ ഒത്തൊരുമയുടെ പ്രാധാന്യം ചൂണ്ടിക്കാണിച്ചു.
ഓണം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഓണം ആരുടേതാണെങ്കിലും ചോദിച്ചാൽ ഓണം ആരുടേതല്ല, എല്ലാവരുടേതാണ്. ഇനി ആരെങ്കിലും അങ്ങനെ ആണെന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല, അല്ല എന്ന് പറഞ്ഞാലും സമ്മതിക്കില്ല. അതാണ് നമ്മുടെ പൊതു വിശേഷം. നമുക്ക് എല്ലാവരുടേതാണ്. ഈ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ആളുകളുടെ ചെറുപ്പകാലത്തിൽ ഓണാഘോഷം എന്ന് ആലോചിച്ചാൽ മതി നമുക്കല്ലേ? ഓണാഘോഷം നമുക്ക് ഞങ്ങളുടെയൊക്കെ ചെറിയ പ്രായത്തിൽ ഈ കോട്ടവാത് കളി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഇപ്പൊ പുതിയ തലമുറയോട് പറഞ്ഞാലൊന്നും അറിയില്ല. ഇപ്പൊ സലാമൊക്കെ ആയതുകൊണ്ട് സലാമക്കൊക്കെ വീടിന്റെ തൊട്ടുപ്പുറത്തെ പറമ്പിലൊക്കെ ഞങ്ങൾ ഈ ഈ കേന്ദ്രമൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അന്ന് മിക്കവാറും പ്രകൃതിയിലുള്ള നമുക്ക് തൊട്ടടുത്ത് ഏറ്റെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ കൊണ്ടാണത്. ഇപ്പോ അധ്യക്ഷ സൂചിപ്പിച്ച പോലെ നമുക്ക് കുറച്ചുകൂടി വേറെ ആളുകളെ ഏൽപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു പണി തുടങ്ങിയിട്ടുണ്ട്. ആയിക്കോട്ടെ, കാലഘട്ടത്തിനനുസരിച്ചുള്ള പല മാറ്റങ്ങളും ഉണ്ടാകുമല്ലോ, വിഷമം പറഞ്ഞിട്ട് കാര്യമില്ല.
ആർഷഭാരത സംസ്കാരത്തിന്റെയും ബഹുസ്വരതയുടെയും ഉത്തമ മാതൃകകളായിരിക്കണം പുതുതലമുറ എന്ന് M E S Standing Committee Chairman V U Hamsakoya ഉണർത്തുകയുണ്ടായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത എഴുത്തുകാരൻ ധർമ്മരാജൻ ഓണ സന്ദേശം നൽകി. Principal V K Rafeeq, headmistress A A Aneesa, P T A president P A Muhammad Rafi, M E എസിന്റെ മറ്റു പ്രമുഖ വ്യക്തികൾ സന്നിഹിതരായിരുന്ന ചടങ്ങിൽ M E S Higher Secondary School Secretary and Correspondent P K Abdurahman സ്വാഗതവും ട്രഷറർ പി കെ റഷീദ് നന്ദിയും പറഞ്ഞു.